ഞങ്ങൾ കറങ്ങാൻ പോവാ. ഐഷുട്ടനുമായിട്ടൊന്ന് കറങ്ങാൻ പോവാണേ. അല്ലേ? പൊളി പൊളി അല്ലേ? മോനെ, നമ്മൾ പാലത്തെ കയറി. പാലാവാ ഇത് പാലം. ഈ
ഫോട്ടോ കളയല്ലേ.
ഓ മോനെ, ഞങ്ങൾ ഐഷൂട്ടിനായിട്ട് കറങ്ങാൻ വന്നതാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ചേട്ടൻ്റെ ഒരു വിളി വന്നത്. ചേട്ടൻ പോകുന്ന ഹൗസ് ബോട്ടുണ്ട്, ആ ഹൗസ് ബോട്ടിലേക്കൊന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതാണ് ഹൗസ് ബോട്ട്. ബോട്ടല്ലേ നമ്മൾ പോണേ? പേരപ്പൻ്റെ ബോട്ടെ. ബാ, ആ എന്ത് പേരപ്പനെ കാണാം.
ചെറുപ്പന്റെ പുറത്ത്
ബാ, ഇങ്ങോട്ട് വാ, നമുക്ക് ബോട്ടെ കയറാനുണ്ട്. പേരപ്പൻ നമ്മളെ വിളിച്ചതാ.
ബോട്ടാക്കാരാ.
ബോട്ടെ കയറാൻ പോവാ നമ്മൾ. കണ്ടോ? ഏ പേരപ്പൻ ദേ ഇരിക്കുന്നു.
പെരപ്പ ഈ മുറിയിലാ.
ആ മുറി മുറി മുറി.
ഇതൊരു മുറി.
ഇത് വേറെ മുറി.
എന്താ വെച്ചേ? ഇതെന്തുവാ?
അതും ബാത്റൂമാ.
ആർക്കാ ഇത്? കിടന്നോട്ടെ.
ഫാനിടട്ടെ. ആ ഇത് കണ്ടോ? ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. എന്നാ അതിനകത്തിരുന്നു
ഇത്ര വെള്ളം
ഇരിക്കുന്നു. ഇതുണ്ട്.
വെള്ളം വേണം,
ചേച്ചി ചെയ്യുവാ.
വെള്ളം വാടാ കൊച്ചാ.
എന്തുവാ മോനെ?
ഇത് ഒന്നി
ഇവിടെ മുറിയാ.
ഞാൻ തുണി.
നീ വാടാ, ഞാനല്ലേ.
കിടന്നോട്ടെ.
നീ ഞാനല്ലേ പഠിച്ചത്.
ഉണ്ടല്ലോ. ഏ ഐഷുവിന് മുട്ട വറുത്ത് കൊടുക്കാൻ പോവാണ്. ഓംപ്ലേറ്റ് കണ്ട. ഇങ്ങോട്ട് മാറി, ഗ്യാസ് അവിടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇപ്പൊ കഴിച്ചിരുന്നെങ്കിൽ
കസേര ഇരിക്കുവാണോ? ഐഷൂട്ടിന് മുട്ട വറക്കാൻ പോവാണ്.
പെങ്ങന്മാരാ.
നീ പറ, ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്താൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നല്ല.
ഞങ്ങൾ ഹൗസ് ബോട്ടെ വന്ന് മുട്ട ഉണ്ടാക്കുവാണ്.
ഇതുപോലെ
ആ
കേട്ടോ, ഇവൻ പറയാ ഇവനെല്ലാം ചെയ്താലേ ചോദിക്കാനും പറയാനും എനിക്ക് ആരും ഇല്ലെന്നൊക്കെ ഇവൻ പറയുമായിരിക്കും. ഇത് പോരെ, ഇതൊക്കെ പോരെ, ഇനിയുണ്ട് ഇറക്കണം.
എന്നാ എന്നാ ഇത് എന്നാ.
അവനാ സർവീസ്.
ഞങ്ങൾ ഹൗസ് ബോട്ട് കാണാൻ വന്നതാണ്.
എടാ, നീ നാളും കാലം ചോദിച്ചാൽ അമ്മ നോക്കാന്ന്
ഹൗസ് ബോട്ട് കാണാൻ വന്ന ഹൗസ് ബോട്ടിനകത്ത് മുട്ട ഉറക്കം അല്ലേ മോനെ? അല്ലേ ആരുടെ ഹൗസ് ബോട്ടിലാണ് വന്ന നമ്മള്? വല്ലിച്ചാച്ചിയുടെ വല്ലിച്ചേട്ട ഹൗസ് ബോട്ട് കാണാൻ വന്ന അല്ലേ?
നമ്മൾ ഈ മാസം ഉണ്ട്. ആ, നിനക്ക് വേണോ ഓംലേറ്റ് വേണോ? ഏ?
എന്തുവാ?
എടാ, തടിയിലേ തടിയിലെ തടിയിലെ തടിയിലെ
ഏതാണ്? കറക്കിയപ്പോ
കറക്കിയിടുവോ? ആ, പൊക്കിടാ.
റെഡി, 1 2 3.
ബാക്കി കൈ കൊണ്ട് പിടിച്ചിട്ട്
കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്താ പേരപ്പന്റെ എന്താ ഹൗസ് ബോട്ടിന്റെ പേരെന്തുവാ? Friday holiday. എന്തുവാ? Friday holiday. അപ്പൊ നമുക്ക് അമ്മച്ചിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. ദീപാമ്മയൊക്കെ ആയിട്ട് നമുക്ക് അത് പിന്നെ നമുക്ക് ദീപാമ്മയൊക്കെ ആയിട്ട് നമുക്ക് ഒരു ദിവസം ഇങ്ങോട്ട് വന്ന് കറങ്ങാം കേട്ടോ. മോൻ ഇഷ്ടപ്പെട്ടോ ഇത്? ആ സ്പോട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ മോനെ, പേരപ്പയുടെ ബോട്ട്, പേരപ്പയുടെ ബോട്ട്, പേരപ്പയുടെ ബോട്ടിന്റെ പേരെന്തുവാ? അടിപൊളി. ഒത്തിരി പോണോ? ഞാൻ ഒത്തിരി നാളെ ഇങ്ങോട്ട് വന്നിട്ട് ഇനി ഒത്തിരി പോണോ സ്ഥലം? ഞാൻ ആരുടെ വീട്ടിൽ വന്നതാ മോൻ? ഏ, പേരപ്പയുടെ വീട്ടിൽ വന്നെ?
മോനെ
ഏ, ഇതാ അപ്പൂപ്പന്റെ വീടാ മോനെ, മോന്റെ അപ്പൂപ്പന്റെ വീടാ.
ദേ വാ, കാണാൻ ഇതാ വാ.
വാ, കേറിച്ചില്ല കേറിച്ചില്ല.
വാ, ഇങ്ങ് വാ, വാ, ഇങ്ങോട്ട് വാ.
എടാ പോവാ അങ്ങോട്ടോ? ഏ, അവിടെ അവിടെ ഹായ് പറ എല്ലാവർക്കും. ഞങ്ങൾ അമ്പലപ്പുഴയ്ക്ക് പോകാൻ പറ, വള്ളത്തെ അമ്പലപ്പുഴയ്ക്ക് പോകാന്ന് പറ. മതി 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 മതി, അതവിടെ ഇട്ടേക്ക്.
എല്ലാവരും കാണാം. അവിടെ നിൽക്കടാ,
ഇങ്ങോട്ടാണ് മോനെ, ഇങ്ങോട്ട് നോക്കിയാടാ.
നിൽക്കടാ. എടാ.